നിങ്ങളെ പേരും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞാൽ മതി. നിങ്ങൾ തുടങ്ങിക്കോളൂ, പറഞ്ഞോളൂ.
എൻ്റെ പേര് സചിത്ര എന്നാണ്.
ആ
ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു 8 വർഷമായി.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഞാനൊരു ഇൻഫോ പാർക്കിൽ ഒരു പീഡന പരാതിയായിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
നമ്മുടെ അലീഷാന, കോൺഗ്രസിലെ ഒരു നേതാവാണ് അലീഷാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ.
ആ ആ
അയാളുടെ ചേട്ടൻ vice chairman, Thrikkakara vice chairman Abdul Shana, പിന്നെ അലീൻ്റെ ഭാര്യ നസ്ല അലി, അലീൻ്റെ അളിയൻ അൻസാരി, പിന്നെ അലീൻ്റെ ഒരു വേറൊരു ജ്യേഷ്ഠൻ ഖാദർ.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇത്രയും പേരിൻ്റെ പേരിലാണ് ഞാനിവിടെ FIR ഇട്ടിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ ഇവരെന്നെ ഈ അലി എന്ന് പറയുന്ന ആള് എന്നെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് വിവാഹ വാഗ്ദാനം നൽകി.
ഉം, ഉം. ഈ അലി എന്ന് പറയുന്ന ആള് നിങ്ങളൊപ്പം ജോലി ചെയ്ത ആളായിരുന്നു അവിടെ?
അല്ലല്ല, ആളിവിടുത്തെ ബിസിനസ്സുകാരനാണ്. നമ്മൾ തൃക്കാക്കര എടച്ചിറ ഇൻഫോ പാർക്കിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പോൾ ഇയാളുടെ ജ്യേഷ്ഠൻ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു, കൗൺസിലറായിട്ട് 2021.
ആ ഓക്കെ. ആ ആ
അങ്ങനെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് ഹീലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു പരിചയമാണ് ഞങ്ങൾ തമ്മിൽ.
ആ ഓക്കെ. ആ
അപ്പോൾ പുള്ളി എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു.
ആ അവര് കല്യാണം വേറെ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ഞങ്ങൾ പ്രണയത്തിലായി. പുള്ളി കല്യാണം കഴിച്ചു, ഡിവേഴ്സ് ആണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഓക്കെ.
ഭാര്യയും കുട്ടികളും ഉണ്ട്, പക്ഷെ ഒരുമിച്ചല്ല, ഡിവേഴ്സിങ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം. ആ ഓക്കെ.
അപ്പോൾ എന്നെ പിന്നെ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രണയത്തിലായി ഒരു വർഷത്തോളം ഞങ്ങളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ, അതെ അതെ, 2021 ഞങ്ങൾ പരിചയപ്പെടുന്നു.
ഇത് 2021-ലാണോ നടക്കുന്നത് അല്ലേ? ആ ഓക്കെ.
അങ്ങനെ 2021 പരിചയപ്പെട്ട് പിന്നെ 2022 ഈ പുള്ളിക്കാരൻ, നമ്മളിപ്പോൾ കല്യാണം കഴിക്കുന്ന ഒരു വ്യക്തികളാണല്ലോ, ഞാൻ ആ ഒരു രീതിയിൽ നിന്നു.
ആ
അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ സെക്ഷലായിട്ട് ഇങ്ങനെ എന്നെ കുറേ ഇതായി. അപ്പം ഞാൻ അതിന് ഫസ്റ്റൊന്നും ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം,
അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആളുടെ ഫ്ലാറ്റിലോട്ട് വിളിച്ചിട്ട് മദ്യം തന്ന് ജ്യൂസിൽ, മദ്യമാണെന്ന് പുള്ളി പറഞ്ഞത്, ഒരു വോഡ്ക അങ്ങനെ എന്തൊരു സംഭവം എനിക്ക് തന്നിട്ട് എൻ്റെ, അതായത് സെക്ഷലി ബന്ധപ്പെട്ട് എൻ്റെ വീഡിയോ അതിൽ പകർത്തിയായിരുന്നു.
ഉം, ആ ആ ആ ഉം, ആ ആ ആ ആ ആ ആ
പകർത്തി പുള്ളി കയ്യിൽ വെച്ചു. പിന്നെ അതങ്ങനെ അതെനിക്ക് അയച്ചു തരുവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ അത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല ഞാനത് കാണാനാണ്, ഞാൻ നമ്മളായിട്ട് എന്തെങ്കിലും കല്യാണം കഴിക്കാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ അങ്ങനെ പോയി.
ആ ആ ഉം, ഉം,
അത് കഴിഞ്ഞ് ഞാൻ 2023 ജാനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി.
ആ ആ
പ്രഗ്നൻ്റ് ആയപ്പം ഇവർ ഞാൻ ആളിനെ അറിയിച്ചു ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞിട്ട്.
ഉം,
അപ്പോൾ ആൾ പറഞ്ഞു ഇത് കളയണമെന്നും പറഞ്ഞു. അപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ കളയണമെന്ന് പറഞ്ഞു.
ആ ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കളയാൻ എന്തായാലും പറ്റില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞിരുന്നു.
ആ
പിന്നെ ആളിവിടെ വന്നു ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യലും ഭീഷണിയായി.
ഉം, ആ ആ
പിന്നെ എൻ്റെ ഒരു നേക്കഡ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ടല്ലോ, ഞാൻ ഇപ്പം പറഞ്ഞില്ലേ വീഡിയോ എടുത്തു, അത് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നെ ഒരു ഭീഷണി പോലെ പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ പിന്നെ അത് കേട്ടില്ല. അങ്ങനെ അവരുടെ ചേട്ടന്മാരുടെ അടുത്ത് പുള്ളിക്കാരൻ ഈ കാര്യം പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
അതായത് ഈ പുള്ളിന്റെ, ഈ പറഞ്ഞ വ്യക്തിന്റെ ചേട്ടന്മാർ.
ഈ പറയുന്ന അലി ഷാനാൻ്റെ ചേട്ടനും വീട്ടിലെ ചേട്ടന്മാരുടെ അടുത്ത് ഇവരെ അറിയിച്ചു.
ആ ആ ആ ആ
ചേട്ടന്മാരുടെ അടുത്ത് അറിയിച്ചു കഴിഞ്ഞിട്ട് ഇവർ എന്നെ വിളിച്ചു. ഈ പറയണ വൈസ് ചെയർമാൻ എന്നെ വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഇങ്ങനെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് എൻ്റെ ഫ്ലാറ്റിലോട്ട് വന്നു. ഫസ്റ്റ് ഇത് കളയണം, അല്ലെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ല.
ആ ആ
പിന്നെ അങ്ങനെ ഇവർ പിന്നെ ഭീഷണിയായി. ഞാനത് അവർ പറഞ്ഞിട്ട് ഇനി ചെയ്യാതിരുന്നു. പിന്നെ ഭീഷണി സ്വരത്തിൽ അവർ സംസാരിച്ചു.
ആ ആ
എൻ്റെ ഫ്ലാറ്റിലോട്ട് വരികയും ചെയ്തു. അങ്ങനെ 5 മാസം എനിക്കായി.
ആ ആ
അപ്പോഴാണ് ഇയാളുടെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ ഫ്ലാറ്റിലോട്ട് വരുന്നത്.
ആ. അപ്പൊ ഇല്ലാന്നൊക്കെ പറഞ്ഞത് കള്ളത്തരായിരുന്നു.
അതാണ് അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവര് ഡിവേഴ്സ് അല്ല, ഇവര് പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ഇങ്ങനെ സ്വാഭാവികമായിട്ടും എല്ലാ ലൈഫിലും ഉണ്ടാവണ പോലെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ അറിയുന്നത്.
ആ
പിന്നെ ഭാര്യ പറഞ്ഞു ഇങ്ങനെ ഇത് കളഞ്ഞില്ല എങ്കിൽ ഇയാളുടെ മൂന്നാമത്തെ ഒരു ജ്യേഷ്ഠനുണ്ട് ഖാദർ, അയാളൊരു ഗുണ്ട പശ്ചാത്തലത്തിലുള്ളൊരു വ്യക്തിയാണ്.
ആ
ആളുടെ കല്യാണത്തിനൊക്കെ ഈ അലീഷാനിന്റെ കല്യാണത്തിനൊക്കെ അവർ ഒത്തിരി പേരിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊച്ചിനെയും നിങ്ങളെയും വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഭീഷണിപ്പെടുത്തി.
ഉം. ഉം.
ഞാനത് കേട്ടില്ല. പിന്നെ നിരന്തരം ഭീഷണിയായിട്ട് 5 മാസം ആയപ്പം അലിയും ഈ പറയുന്ന നസ്ലിന്റെ അനിയനുണ്ട് അൻസാരി, അവനും കൂടെ വന്ന് നിർബന്ധിച്ചില്ലെങ്കിൽ എൻ്റെ അനിയൻ നാട്ടിലായിരുന്നു അന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
എൻ്റെ നാട് നെന്മാറയിലാണ്.
ആ
അവിടെ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തലും അനിയനെ തട്ടിക്കൊണ്ട് പോവും, എന്നിട്ട് ഇത് അബോർഷൻ ചെയ്താൽ മാത്രമേ അനിയനെ വിടുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ആയപ്പോൾ ഞാൻ ഇവരുടെ ഭീഷണി പേടിച്ച് ഞാൻ നമ്മുടെ ലേക്ഷർ ഹോസ്പിറ്റലിലോട്ട് ഞാൻ പോയി.
ഉം. ആ
ഇവരുണ്ടായിരുന്നു.
ആ
അങ്ങനെ ലേക്ഷർ ഹോസ്പിറ്റലിലോട്ട് പോയി ഇവരെന്നെ റൂമെടുത്ത് അവിടെ താമസിപ്പിച്ചു.
ഉം.
അന്ന് രാത്രി ഒരു ഡ്യൂട്ടി ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ ആ ഡോക്ടറെ അടുത്ത് കാര്യം പറഞ്ഞു.
ഉം.
ഡോക്ടറെ, എനിക്കിങ്ങനെ പേടിയാണ്, ഇവരെന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്, അവരിപ്പോൾ എൻ്റെ അടുത്തില്ല, അവരിപ്പോൾ എന്നെ റൂമിലേക്ക് ആക്കിയിട്ട് അവർ വീട്ടിലോട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് ഉള്ള രീതിയിൽ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഉം. ആ.
അപ്പം ഞാൻ
നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനം ചെയ്ത ആ വ്യക്തിയും അവരെ റിലേറ്റീവ്സും ഒക്കെ ആണല്ലേ നിങ്ങളെ അവിടേക്ക് എത്തിക്കുന്നത്?
റിലേറ്റീവ്സും, അതായത് അലി ഷാനൻ്റെ ഭാര്യയുടെ,
അലി ഷാനൻ എന്നാണോ ഇയാളെ പേര്? നിങ്ങളെ ഉപദ്രവിച്ചു ആ ഷാന.
അതെ അതെ അലി ഷാന എന്നാണ് പുള്ളിൻ്റെ പേര്, അലി ഷാനൻ്റെ ഷാന.
ആ ഓക്കെ, ഷാനൻ. ഓക്കെ.
അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. ആ ഡ്യൂട്ടി ഡോക്ടറായിരുന്നു രാത്രി വന്നത്. ഞാൻ ഡ്യൂട്ടി ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ എനിക്ക് താല്പര്യമില്ല, ഇവർ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്നതാണ്, പക്ഷെ എന്നെ അറിയിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർ കൊല്ലും, അപ്പം ഞാൻ പറഞ്ഞിട്ട് പറയരുത്, ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഡോക്ടറെ അടുത്ത് റിക്വസ്റ്റ് പറഞ്ഞപ്പോൾ ഡോക്ടർ അത് മെയിൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. പിറ്റേ ദിവസം എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വിട്ടു. അവരുടെ അടുത്തും പറഞ്ഞു ഇങ്ങനെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിവിടെ ചെയ്യാനൊന്നും പറ്റില്ല. അന്ന് 5 മാസമായിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇവരെന്നെ നിർബന്ധിച്ച് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞവർ വന്നു. അങ്ങനെ അലിയാണ് എൻ്റെ ഫ്ലാറ്റിലോട്ട് എന്നെ കൊണ്ടുവന്ന് ആക്കിയത്. അപ്പം എന്നെ ഭയങ്കരമായിട്ട് അടിച്ചു. ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട് എന്നെ അടിച്ചു.
ഓ, പ്രഗ്നന്റ് ആയത് നിങ്ങളല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഡോക്യുമെന്റ്സും എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണും അവൻ കൊണ്ടുപോയി.
കൊണ്ടുപോയി അന്നേക്ക് രാത്രിക്ക് രാത്രി ഞാൻ ഇനി ഇവരെന്തെങ്കിലും ചെയ്യുമോ പറഞ്ഞ് പേടിച്ച് അവരത്രയും എന്നെ ഫ്ലാറ്റിൽ വന്ന് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം ഇനി വീണ്ടും വരുമല്ലോ ഇത് കളയണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ അമ്മൻ്റെ അനിയത്തിൻ്റെ വീട് നെന്മാറയാണ്, അവിടത്തേക്ക് ഞാൻ ചെല്ലുകയാണ്. വണ്ടി ടാക്സി പിടിച്ച് ഞാൻ പോയി. പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഇവർ വീണ്ടും അലീൻ്റെ അളിയൻ അൻസാരി, അലീൻ്റെ ചേട്ടൻ അബ്ദുൾ ഷാന, വേറെ രണ്ട് ഗുണ്ടകൾ, സുഭാഷ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വേറെ 2-3 പേരുണ്ടായിരുന്നു കൂടെ. അവർ 4 തവണകളായിട്ട് എൻ്റെ വീട്ടിലോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
നിങ്ങളെ റിലേറ്റീവിന്റെ വീട്ടിലേക്ക് വരെ എത്തി?
ഞാൻ എൻ്റെ റിലേറ്റീവിന്റെ വീട്ടിലാണ് ഞാൻ പോയത്. എൻ്റെ അമ്മേൻ്റെ അനിയത്തിന്റെ വീട്ടിലായിരുന്നു ഞാൻ പോയത്. അവിടെ വന്ന് ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഭീഷണിയും കാര്യങ്ങളായിരുന്നു. ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ അനിയനെ ഏറ്റിക്കൊണ്ട് പോവും, എന്നെ വണ്ടി ഇടിച്ച് കൊല്ലും, ഞാനായിട്ട് കൊച്ചിനെ കളയുവാണെങ്കിൽ കൊച്ചു മാത്രമാണ് നഷ്ടപ്പെടുള്ളൂ, അല്ലെങ്കിൽ ഞാനും കൊച്ചും കൂടെ ഇല്ലാണ്ടാവും പറഞ്ഞു. അങ്ങനെ ഇവർ വീണ്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയി. അന്ന് അവിടെ ഒരു നാട്ടിൻപുറമാണല്ലോ, ഇവരിങ്ങനെ വണ്ടിയിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെ ഇവര് പറഞ്ഞു ഇങ്ങനെ അനിയനെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഞാൻ ഇവരെന്നെ കൊല്ലങ്കോടുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. കൊല്ലങ്കോടുള്ളൊരു ഹോസ്പിറ്റലിലോട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഡോക്ടർക്ക് 5 ലക്ഷം രൂപ കൊടുത്തു. 5 ലക്ഷം രൂപ കൊടുത്തിട്ട് പറഞ്ഞു ഇവള് നേരത്തെ ഹോസ്പിറ്റലിൽ സമ്മതിച്ചിട്ടില്ല, അപ്പൊ ഇവളിനെ ഇത് കളയണം കുട്ടീനെ എന്നും പറഞ്ഞ് 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഡോക്ടർക്ക്, നമ്മുടെ സായി ഹോസ്പിറ്റലാണ് കൊല്ലങ്കോടുള്ള, കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ എന്നെ കുട്ടീനെ കളയാൻ വേണ്ടിയിട്ട് എന്നെ റൂമിലോട്ട് കൊണ്ടുപോയി. ഞാനപ്പോൾ ഡോക്ടറെ കയ്യും കാലും പിടിച്ച് കരഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ ഇങ്ങനെ കളയരുത്, ഞാനൊരു അമ്മയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ശരി, പക്ഷെ കളഞ്ഞില്ലെങ്കിൽ ഈ ഡോക്ടർക്ക് പൈസയും കൊടുത്തിരിക്കുവാണല്ലോ, അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഞാൻ ചെയ്യാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഈ ഡോക്ടറിൻ്റെ അവിടെ ഒരു പെൺകുട്ടി പ്രസവിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊച്ചിനെ കാണിച്ചു കൊടുത്തു. 5 മാസം പ്രായമുള്ള സെയിം ഒരു കൊച്ചിനെ. കൊച്ചിനെ കാണിച്ചു കൊടുത്തിട്ട് എൻ്റെ വയറ് കീറി അവരെ ബോധിപ്പിച്ചു, വയറ് കീറി സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ കൊച്ചു കളഞ്ഞു എന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഈ അലീഷാനനെ ഫോണിലൂടെ അവർ വിളിച്ചിട്ടുണ്ട്, നേരിട്ട് കോണ്ടാക്ട് ഇല്ല. ഞങ്ങൾ നേരിട്ട് കാണലോ കാര്യങ്ങളോ ഒന്നുമില്ല. വിളിക്കുമ്പോൾ എടുക്കും, കാരണം എടുക്കാതിരുന്ന സംശയിച്ച് കഴിഞ്ഞാൽ വീണ്ടും അവർ വരും. വന്നു കഴിഞ്ഞത് ഞാൻ കളഞ്ഞിട്ടില്ല എന്നറിഞ്ഞാൽ പിന്നെ വീണ്ടും എനിക്ക് ഭീഷണി വരും. അപ്പോൾ അവർ വിളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കാറുണ്ട്, ഫോണിലൂടെ ഉള്ളൊരു സംസാരം കാര്യങ്ങളും. അങ്ങനെ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് 23/10/2023 ഞാനൊരു കൊച്ചിനെ ഞാൻ പ്രസവിച്ചു. ആൺകുട്ടിക്ക് ഞാൻ ജന്മം കൊടുത്തു. കൊച്ചിനെ പ്രസവിച്ചിട്ട് ഞാൻ കൊച്ചിനെ കൂടി ഞാൻ എറണാകുളത്തേക്കാണ് വന്നത്. കാരണം എനിക്ക് അവിടെ ഞാൻ ഇങ്ങനെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലൊന്നും എനിക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് എനിക്ക് അവിടെയൊക്കെ ബുദ്ധിമുട്ടും പിന്നെ നാട്ടുമ്പുറമായ കാരണം അത് പ്രശ്നമാണെന്നുകൊണ്ട് ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് തന്നെ ഇവിടേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും ഏതാ കുട്ടീന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഡോക്ടറെ അടുത്തേക്ക് പോയി ചോദിച്ചു അവർ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കുട്ടീനെ അവർ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കൈയും കാലും പിടിച്ച് പറഞ്ഞു അവർ സ്ത്രീയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇവർ വേറൊരു കുട്ടീനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, വയറ് കീറിയിട്ടുണ്ട്.
അപ്പൊ അത് കാണാൻ ബുദ്ധിമുട്ടായ കാരണം കുട്ടിക്ക് DNA ചെയ്യണമെന്ന് പറഞ്ഞ് പ്രൈവറ്റ് ആയിട്ട് ഇവിടെ പനമ്പള്ളിയിലുള്ള DDRCയിൽ അത് DNA ചെയ്യിപ്പിച്ച് എന്റെ കൊച്ചിനെ കൊണ്ട്. അതും അവര് ഫ്ലാറ്റിൽ വന്ന് കുട്ടീന്റെ ബ്ലഡ് എടുത്തിട്ട് പോയിരിക്കുകയാണ്, അല്ലാതെ ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോയി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുട്ടി ഇവരുടെയാണെന്ന് അറിഞ്ഞപ്പം പിന്നെ ഈ അലീഷാന വേറൊരു സ്ത്രീനെ ഈ കൊട്ടേഷൻ കൊടുത്തു എന്നെയും കൊച്ചിനെയും കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സ്ത്രീ എന്നെ ഒരു 2023 മാർച്ചിൽ വിളിച്ച് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളായി. അവർ കുറെ പൈസ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഇവരുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഇവരുടെ 4-5 പേരുടെ പേരിലും കൂടെ കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ് പോലീസ് പ്രൊട്ടക്ഷനും കൊടുത്തു. പിന്നെ ഈ കുട്ടീനെ ഇവർ ദത്ത് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് എന്നെ നിരന്തരം വിളിച്ച് ശല്യം ചെയ്യും. ഫോൺ എടുക്കാതിരുന്ന ഫ്ലാറ്റിലോട്ട് വരും. ഇവർ പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ഇവരുടെ ചേട്ടന്മാര്, ഭാര്യ, ഇവരെല്ലാവരും കൂടെ കൊച്ചിനെ ദത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദുബായിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ അങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയി വന്ന് ഞാൻ സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഞാൻ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു നമ്മുടെ ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ. ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം ഇവര് എൻ്റെ പേരിൽ നമ്മൾ സ്നേഹപരമായിട്ട് ഇരിക്കുന്ന സമയത്ത് പൈസ കൊടുക്കലും വാങ്ങലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവര് ഈ കുട്ടീനെ ഞാൻ കൊണ്ടുവന്നു, കുട്ടീനെ ഞാൻ കളഞ്ഞിട്ടില്ല എന്ന് ആ ഡോക്ടറിന്റെ വായിന്ന് അറിഞ്ഞപ്പം ഞാൻ അറിയാതെ തന്നെ ഇവർ എൻ്റെ പേരിൽ ഒരു ഹണി ട്രാപ്പ് കേസ് നെന്മാറയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഈ കേസ് കൊടുത്തതിന് ശേഷം അവരിത് ഇൻഫോ പാർക്കിലേക്ക് ഹാൻഡ് ഓവർ ചെയ്ത്. അങ്ങനെ ഈ കേസ് വെച്ചിട്ട് തന്നെ ഭീഷണി, കാരണം ഹണി ട്രാപ്പ് കേസ് നിന്റെ പേരിൽ നിങ്ങൾ, കാരണം പോലീസുകാർ അവരുടെ പേരിലാണ്. ഞാൻ കൊണ്ട് കേസ് കൊടുത്തത് എന്നെ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പീഡിപ്പിച്ച് കൊച്ചെന്നെ ഉണ്ടാക്കിയതാണ് ഇവര്. കൊച്ചുണ്ടാക്കിയത്, ആ കൊച്ചിനെ ഇവർ കൊല്ലാൻ ശ്രമിച്ച് എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ പരാതി കൊടുത്തത്. പക്ഷെ ഇവര് പീഡന പരാതി മാത്രം പോലീസ് ഇട്ട് ഇതിനെ ബെയില് സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഹണി ട്രാപ്പ് കേസും വെച്ച് തന്നെ ഭീഷണിയാണ്. അത് ഇത് ക്യാൻസൽ ആക്കാം അവര്, പക്ഷെ എൻ്റെ ഈ കേസും ക്യാൻസൽ ആക്കണം എന്ന് അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഞാൻ ഇവര് ഈ കുട്ടീനെ, ഞാൻ പറഞ്ഞ കേസ് ഞാൻ പിൻവലിക്കില്ല എന്നും പറഞ്ഞ് ഞാൻ ഇരുന്നപ്പം ഇവര് കുട്ടീനെ അംഗീകരിക്കാന്ന് പറഞ്ഞ മീഡിയേഷൻ വഴി കുട്ടീനെ അംഗീകരിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇവൻ പോയിട്ട് അത് ക്യാൻസലാക്കി. കുട്ടീനെ ജഡ്ജിന്റെ മുന്നിൽ ഇവൻ അംഗീകരിച്ചു ചെയ്തു. ഇവൻ തന്നെയാണ് മീഡിയേഷൻ വേണമെന്ന് പറഞ്ഞ കുട്ടീനെ അംഗീകരിച്ചത്. പിന്നെ വീണ്ടും പോയി ക്യാൻസലാക്കി. അങ്ങനെ ഇപ്പോ അവൻ ഇപ്പൊ പറയുന്നത് കുട്ടീനെ അങ്ങനെ ഇവന് വേണമെങ്കിൽ ഇവൻ, ഞാൻ കുട്ടി ഇവന്റെയാണെന്ന് അറിയിപ്പിച്ച് ഞാൻ ഇവൻ അംഗീകരിക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിനെ ഇവന് ഞാൻ കൊടുക്കണം, മുസ്ലിം മതത്തിലോട്ട് മാറ്റണം.
ഈ കുട്ടിനെ മതത്തിലേക്കാക്കിയിട്ട് അവർക്ക് കൊടുക്കണം.
കൊച്ചിനെ മുസ്ലിം മതത്തിലോട്ട് മാറ്റണം, അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെ അവർക്ക് വളർത്തണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്തുണ്ടെങ്കിലും ഞാൻ ഇതിന്റെ കൂടെ മുന്നോട്ട് തന്നെ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞപ്പം ഒരു ദിവസം ജാനുവരി 15-ാം തീയതി ഈ പുള്ളി നമ്മുടെ മട്ടാഞ്ചേരിയിൽ അടുത്ത് വെച്ച് ഈ പുള്ളി എന്നെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, ഈ അലീഷാന.
അങ്ങനെ ഞാൻ 12.5 കിലോമീറ്റർ വരെ ഇയാൾ വണ്ടിയും കൊണ്ട് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് പറഞ്ഞ ആംഗ്യമൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തി.
ഉം.
ഞാൻ 100-ലോട്ട് വിളിച്ച് അവിടെ ആ 100-ലോട്ട് വിളിച്ചപ്പോൾ അവരാ പറഞ്ഞത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഇൻഫോം ചെയ്യാൻ. അങ്ങനെ ഞാൻ അവിടെ പോയി ഇപ്പോൾ FIR ഇട്ടിട്ടുണ്ട്.
ആ.
ഇപ്പം ഈ കേസ് ക്യാൻസലാക്കണം, അല്ലെങ്കിൽ കുട്ടിനെ എന്നെയും കൊല്ലും. ഇനിയിപ്പോൾ കുട്ടിനെ ഞാൻ അംഗീകരിച്ചേ പറ്റൂ എന്നാണ് പറയുന്നതെങ്കിൽ കുട്ടീനെ അവർ മതം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഭീഷണി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ. പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇതില് ഇവര് മതം മാറ്റാൻ ഈ ഇടപെട്ട് എന്ന് പറയുന്നത് ആളുകൾ നിങ്ങളോട് പഞ്ചായത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് നിങ്ങള്?
കാരണം വേറൊരു കാര്യമുണ്ട് സാർ. ഇല്ല, പഞ്ചായത്തൊന്നും പറഞ്ഞിട്ടില്ല.
ആ,
ഇവൻ എനിക്കൊരു അഫിഡവിറ്റ് റെഡിയാക്കി തന്നു. നമ്മളിപ്പോൾ കുട്ടീനെ മീഡിയേഷൻ വഴി അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അഫിഡവിറ്റ് എനിക്ക് തയ്യാറാക്കി തന്നു.
ഉം,
അതിൽ ഇത് എഴുതിയിട്ടുണ്ട് മതം മാറ്റണം എന്നൊക്കെ.
ഉം,
അപ്പം ഞാനത് സമ്മതിച്ചില്ല.
ഉം,
അങ്ങനെ കുട്ടിക്ക് 15,000 രൂപ വെച്ച് മാസം കൊടുക്കാമെന്നും പിന്നെ കുട്ടീനെ ഇവൻ അംഗീകരിച്ചു എന്നും എൻ്റെ പേരിലുള്ള ഹണി ട്രാപ്പ് കേസ് ഉണ്ടല്ലോ അത് ക്യാൻസലാക്കി തരാമെന്നും പറഞ്ഞിട്ടാണ് ഈ മീഡിയേഷൻ ഇവൻ തയ്യാറാക്കിയിരിക്കുന്നത്.
ഉം, ഉം, ഉം. ആ, ആ.
അപ്പോൾ അത് പിറ്റേ ദിവസം തന്നെ അപ്പം എൻ്റെ ഈ കേസ് ക്യാൻസലാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതിന് ആ, ഉം, ഉം, പറഞ്ഞോളൂ. ആ,
അപ്പം ഞാൻ പറഞ്ഞു, അതിലാണ് എഴുതി തന്നിട്ടുള്ളത് ഇങ്ങനെ കുട്ടീനെ 10 വയസ്സ് വരെ വളർത്തണം, ഈ നമ്മുടെ എന്താണ് മുസ്ലിംസിൽ വളർത്തണം എന്നൊക്കെ. ഞാനതൊന്നും സമ്മതിച്ചില്ല.
ആ, ആ, ആ,
സമ്മതിക്കാതെയാണ് ഞാൻ ഈ കുട്ടീനെ അംഗീകരിക്കണം എന്നുള്ളൊരു ഇതിൽ മാത്രമാണ് ഞാനത് ചെയ്തത്.
ആ,
ഇപ്പം അവരിപ്പോൾ എന്നെ ഇപ്പോൾ ഭീഷണിയാണ്. ഇപ്പോൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ നമ്മൾ അവരെടുക്കുമെന്ന് പറയുമ്പോൾ ഞാനിത് കേസായിട്ട് മുന്നോട്ട് പോവില്ലല്ലോ. ഞാൻ കേസ് ചിലപ്പോൾ ക്യാൻസൽ ചെയ്യാം, ചിലപ്പോൾ അതായിരിക്കാം.
ആ, ആ, ആ,
പിന്നെ ഇപ്പം അവൻ പറയണത് ഇവൻ കൊച്ചിനെയും എന്നെയും ഞാൻ ഇവിടെ നിൽക്കരുത്, എറണാകുളത്ത് നിൽക്കരുത്. കാരണം ഇവർക്ക് കുട്ടി വലുതാവും തോറും ഇവർക്ക് എപ്പോഴായാലും അതൊരു ബുദ്ധിമുട്ടാണ്.
ആ, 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 ആ,
അപ്പോൾ ഞാൻ ഈ ഹണി ട്രാപ്പ് കേസ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ കൊടുത്തതിൽ ഞാൻ അവരുടെ അടുത്ത് പോലീസുകാരുടെ അടുത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്.
ആ,
എൻ്റെ കയ്യിൽ നിന്ന് പൈസ 10-23 ലക്ഷം രൂപയുടെ അടുത്തോളം ഞാൻ കടമായിട്ട് നമ്മളിപ്പോൾ ഒരു നല്ല രീതിയിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, വാങ്ങലും കൊടുക്കലും ഒക്കെ ഉണ്ട്.
ഉം, ആ,
ആ പൈസ തന്നെയാണ് എനിക്ക് തിരിച്ച് റിട്ടേൺ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നത്.
ഉം, ഉം, ഉം.
അതിനുള്ള തെളിവ് ഇതുവരെ എന്നോട് പോലീസുകാർ ചോദിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ടേക്ക് പോയി കൊടുക്കുക ചെയ്തത്.
ആ, ആ,
പിന്നെ ഞാൻ ചോദിച്ചത് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് 3 വർഷമായിട്ട് ആളായിട്ട് എനിക്ക് പരിചയമുള്ള ആളാണ്. ഒരു ശബ്ദരേഖയെങ്കിലും എൻ്റെ ഉണ്ടാവില്ല സാറേ അവനെ ഹണി ട്രാപ്പ് എന്ന് പറയുമ്പോൾ.
ആ, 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 ആ.
ഇതൊന്നും ഇല്ലാണ്ട് എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഞാനൊരു കൊച്ചിനെ പ്രസവിച്ച് കഷ്ടപ്പെട്ട് ഇവർ കൊല്ലണം എന്ന് പറഞ്ഞ് ഞാനൊരു കൊച്ചിനെ കളഞ്ഞില്ല.
അതെ, അതെ.
ഇപ്പൊ ഈ ആൾക്കാർ കാമുകന്മാരുടെ സുഖത്തിനും ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകന്മാരോട് പോയി കുട്ടിനെ കൊല്ലുകയും പാറയിൽ അടിച്ചു കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുള്ള സ്ത്രീകളെ പോലെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലവളാണ്. ഇപ്പൊ ഞാൻ ഒരു കൊച്ചിനെ കൊല്ലാതെ ആ കൊച്ചിനെ വളർത്തിയപ്പോൾ പോലീസുകാർക്കടക്കം ഇപ്പൊ ഇൻഫോ പാർക്ക് പോലീസുകാർ മൊത്തം ഇവരുടെ സപ്പോർട്ടാണ്, ഈ ആളുടെ സപ്പോർട്ടാണ്.
ആ, ആ,
ആളുകൾക്ക് ഇത് മാന്യമായിട്ട് അന്വേഷിച്ച് നല്ല രീതിയിൽ ഇതൊരു കൊടുക്കേണ്ട ഒരു കേസാണ്.
ആ,
ഇവർക്ക് ഹണി ട്രാപ്പ് എന്ന് പറയുമ്പോൾ നിഷ്പ്രയാസം 4-5 മാസമായി ആ കേസ്. ഇവർക്ക് കുറ്റപത്രം സമർപ്പിക്കാലോ, അല്ലെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന കാര്യമല്ലേ.
അതെ
ഒരാൾ പറയുന്നത് ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് എന്താ ഹണി ട്രാപ്പ്? ഒരാളിനെ ഭീഷണിപ്പെടുത്തി പൈസ തട്ടിയെടുക്കുന്നതാണ് ഹണി ട്രാപ്പ്. ഇത് സ്വന്തം കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ആ കൊച്ചിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പറയുമ്പോൾ ഞാനൊരു ഹണി ട്രാപ്പുകാരെ, ഞാനൊരു കടം കൊടുത്തൊരു പൈസ ഒരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ സാർ ഹണി ട്രാപ്പ് ആവണേ? അത് ഈ പോലീസുകാർക്ക് ഇത്രയും ആൾക്കാർക്ക് അന്വേഷിക്കുന്നത് ഒരാൾക്ക് ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലേ? ഇതൊന്നും പോലീസുകാർ ചെയ്യുന്നില്ല. എന്നിട്ട് ആര് വിളിച്ച് ചോദിക്കുമ്പോഴും പോലീസുകാർ പറയുന്നത് അവളുടെ പേരിൽ ഹണി ട്രാപ്പ് കേസ് ഉണ്ട്.
എനിക്ക് മനസ്സിലായി.
ഇത്രയും കാലം ഇതാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പൊ ഇപ്പം ഞാൻ ഈ തെളിവും കാര്യങ്ങളൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടു. അപ്പൊ ഇപ്പൊ ഇതുപോലെ കുറെ ചാനലുകളിലും കാര്യങ്ങൾക്കൊക്കെ വന്നപ്പം ഇപ്പൊ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണ് ഇപ്പൊ ഒത്തിരി പത്രത്തിലും ന്യൂസിലും ഒക്കെ വന്നു. അപ്പൊ ഇപ്പൊ പോലീസുകാരുടെ കയ്യിൽ നിന്ന് പോയത് അവര് വിചാരിച്ചു ഇങ്ങനെ ഹണി ട്രാപ്പ്, എനിക്ക് ചോദിക്കാൻ ആരും ഇല്ല, പറയാനും ചോദിക്കാനും ആരും ഇല്ല. അപ്പോ ഈ ഹണി ട്രാപ്പ് കേസ് എന്ന് പറഞ്ഞ പോലീസുകാരും ഇവര് എന്നെ ഭീഷണിപ്പെടുത്തി. ഇവര് കോൺഗ്രസിലെ മെയിൻ ആൾക്കാരാണ്. ഞാൻ DCC പ്രസിഡന്റിനടക്കം പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവൻ കോൺഗ്രസിലെ പേരും പറഞ്ഞിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിതുവരെ നടപടി എടുത്തിട്ടില്ല. എടുക്കാന്ന് പറയല്ലാതെ അവരിതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇപ്പോഴും എനിക്ക് എന്നെ ഭീഷണി, ഞാൻ പറഞ്ഞത് എന്റെ ഒരു കൊച്ചിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ അവരോട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു പെൺകുട്ടി അവരുടെ അനുഭവം തുറന്നു പറഞ്ഞതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത്തരം അനുഭവങ്ങൾ കേൾക്കുമ്പോൾ വേദനയോടുകൂടിയല്ലാതെ ഒരു ബോധമുള്ള മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇവർ പറഞ്ഞ ഒരുപാട് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ എറണാകുളത്തെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ചാണ് ഇവർ ഈ വിഷയങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ കോൺഗ്രസ് നേതാവിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ കോൺഗ്രസ് നേതാവ് സ്വാധീനം വെച്ച് ഇറങ്ങി നടക്കുന്നു എന്നാണ് അവര് മുന്നോട്ട് വെക്കുന്നത്. എത്രത്തോളം ഗുരുതരമായ വിഷയങ്ങളാ ഈ പെൺകുട്ടി മുന്നോട്ട് വെച്ചത്. ഇവരെ കൊലപ്പെടുത്താൻ, ഇവർക്ക് കുട്ടിയുണ്ടായ സമയത്തുള്ള അനുഭവങ്ങൾ നിങ്ങൾ അതൊക്കെ തന്നെ കൃത്യമായിട്ട് കേട്ടില്ലേ? വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമില്ലേ, അതായത് പ്രണയിക്കുന്ന സമയത്തൊന്നും തന്നെ ഒരു മതവും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവർക്കൊരു കുട്ടിയുണ്ടായ സമയത്ത് ആ കുട്ടിയെ മതം മാറ്റണം, എന്നാലേ എനിക്ക് നോക്കാൻ പറ്റൂ, ആ കുട്ടിയെ മതം മാറ്റൽ നിർബന്ധമാണ് എന്നൊക്കെ. അപ്പൊ ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഈ വ്യക്തിക്കൊക്കെ എന്താണ് ഇവിടെ ലക്ഷ്യം? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ കേരളത്തില് പ്രണയമൊക്കെയായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാല് വലിയ ബഹള കേരളത്തിൽ. പിന്നീട് ആ പറഞ്ഞതിൽ എന്തെങ്കിലും കയമ്പുണ്ടോ എന്നല്ല ചർച്ച ചെയ്യുക, അത്തരം ഒരു പ്രശ്നവുമില്ല എന്നാണ് ഇവിടെ ആളുകൾ വിളിച്ചു പറയുക. അത്തരക്കാരോടും എതിർപ്പിനല്ല, അവരോട് തർക്കിക്കാനല്ല നമ്മൾ ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മറിച്ച് ഞാൻ ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാം, ലോകത്തിലെ വലിയൊരു സത്യമാണ് പ്രണയമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷേ പ്രണയത്തിന്റെ പേരിൽ മറ്റു പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മതത്തിന് വേണ്ടിയിട്ട്, മറ്റു പല ക്രൂരതകൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രണയം ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ ഒരു പെൺകുട്ടിയുടെ അനുഭവം കേട്ടില്ലേ? അവരെ വഞ്ചിച്ചതല്ലേ? ഒരു ഭാര്യ ഉണ്ടായിട്ട് പോലും അവരെ ക്രൂരമായ രീതിയിൽ വഞ്ചിച്ചു. അതിനുശേഷം ഒരു കുട്ടിയുണ്ടായ സമയത്ത് ആ കുട്ടിയുടെ മതം മാറ്റണമെന്ന് പറഞ്ഞു. ഇവരുടെ പിന്നാലെ കൂടിയിരിക്കുകയല്ലേ ഇവർ പറയുന്നതിനനുസരിച്ച്? നിങ്ങളത് ആലോചിച്ചു നോക്കൂ. കൊലപ്പെടുത്താൻ പോലും ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പെൺകുട്ടിക്കും നമ്മുടെ കേരളത്തിൽ സുരക്ഷ വേണം. ഇത്തരം ആളുകളെ ഇനിയും ഉണ്ടായിക്കൂടാ. അപ്പൊ ഇത്തരം വിഷയങ്ങൾ, ഇത്തരം അനുഭവങ്ങള് പെൺകുട്ടികൾ തുറന്നു പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗൗരവകരമായിട്ടുള്ള ചർച്ചകൾ നമ്മുടെ കേരളത്തിലുണ്ടാവണം. ഇത്തരം കോൺഗ്രസ് നേതാവ് ഇത്തരം ആളുകളെയൊക്കെ ശക്തമായിട്ട് ഇത്തരം ആളുകൾക്കെതിരെ ബോധമുള്ള ഓരോ മലയാളിയും പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടേ ഇരിക്കണം.